സംസ്ഥാനത്ത് നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പ്രധാന അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നീല, വെള്ള റേഷൻ കാർഡുള്ളവരിൽ നിരവധി ആളുകളാണ് പിങ്ക് കാർഡിന് അർഹതയുള്ളത്. അതിനാൽ പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. ഇതിനായി ജൂൺ 30 വരെയാണ് അവസരമുള്ളത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. അതിനാൽ അർഹതയുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതുമാണ്. ഇതൊരു പ്രധാന അവസരമായി തന്നെ കാണേണ്ട ഒന്ന് തന്നെയാണ്. പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിച്ചാൽ സൗജന്യ അരിയും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പല സാഹചര്യങ്ങളിലും വിവിധ സർക്കാർ സബ്സിഡി അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കാറില്ല. അതിനാൽ അർഹതയുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം അർഹതയുള്ള എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡിലേക്ക് മാറാനും സാധിക്കും. കൂടാതെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. മണ്ണെണ്ണ വിതരണം ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുന്നത്. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുക. 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയാണ് വില വരുന്നത്. 3 മാസത്തിലൊരിക്കലായിരിക്കും മണ്ണെണ്ണ വിതരണം ഉണ്ടാകുക. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം റേഷൻ കടകളിൽ സജീവമാണ്. ഇനി ഒരാഴ്ച കൂടിയേ സമയമുള്ളൂ. അതിനാൽ ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം മേടിക്കാത്ത എല്ലാവരും തന്നെ ഈ സമയത്തിനുള്ളിൽ മേടിക്കേണ്ടതാണ്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ തുടർച്ചയായ മാസങ്ങളിൽ റേഷൻ വിഹിതം ഒന്നും തന്നെ വാങ്ങാതെ ഇരിക്കുകയാണെങ്കിൽ അവരുടെ ration card വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം കാര്യങ്ങൾ ചെയ്യുക. മുൻഗണനാ വിഭാഗത്തിൽ സാമ്പത്തികമായി മെച്ചമുള്ളവർ അവരുടെ കാർഡ് മടക്കി നൽകിയിട്ടുണ്ട്. അതിനാൽ അർഹതയുള്ള എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിക്കുന്നതുമാണ്. ration card തരം മാറ്റുമ്പോൾ നൽകേണ്ട പ്രധാന രേഖകൾ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റും വാടക വീടാണെങ്കിൽ വാടക കരാറും പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെയാണ്. കൂടാതെ മാരക രോഗങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും സമർപ്പിക്കാൻ സാധിക്കും. സർക്കാർ സഹായത്താൽ ലഭിച്ച വീടാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും ആവശ്യമായ രേഖകളിൽ ഒന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം നീല, വെള്ള റേഷൻ കാർഡിൽ അർഹതയുള്ള എല്ലാവരും തന്നെ മുൻഗണനാ വിഭാഗത്തിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ജൂൺ 30 വരെയാണ് അവസരമുള്ളത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാനും സാധിക്കും. കൂടാതെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് ഭാരത് റൈസിന്റെ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. കിലോയ്ക്ക് 34 രൂപ എന്ന നിരക്കിലായിരിക്കും അരി വിതരണം ഉണ്ടാകുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും അറിയാനുമുണ്ട്. 5 കിലോ, 10 കിലോ എന്നീ സ്പെഷ്യൽ പാക്കറ്റുകളാണ് വിതരണം നടത്തുക. ration card ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ അരി ലഭ്യമാകുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി അറിയാനുമുണ്ട്. കൂടാതെ ration card തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം അർഹതയുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.